പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ് നിങ്ങളെ മുന്നിൽ ഞാൻ എത്തുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സ്വന്തം നാട്ടിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഒരുപാട് മീലാദ് റാലികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ റാലിക്ക് ഒരു വ്യത്യസ്തതയുണ്ട്. 30 വർഷങ്ങൾക്ക് ശേഷം ഇരു വിഭാഗം samasthaക്ക് കീഴിലുള്ള രണ്ട് മദ്രസകൾ സംയുക്തമായിട്ടാണ് ഇപ്രാവശ്യം nabidhinam ആഘോഷിച്ചത്. പലപ്പോഴും നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇതുപോലെ രണ്ടും മൂന്നൊക്കെ നബിദിന റാലികൾ നടത്താറുണ്ട് അല്ലേ? പക്ഷേ നമ്മുടെ നാട്ടിൽ വർഷങ്ങളായിട്ട് രണ്ട് മദ്രസയും ഒരേ ഭാഗത്ത് തന്നെയാണ് മദ്രസ ഉള്ളത്. അവിടെ നിന്ന് ഇത്തരത്തിലുള്ള റാലികളാണ് നടന്നിരുന്നത്. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം മാത്രമാണ് അവിടെയുള്ള ഉസ്താദിന്റെ, അവിടെ അന്നുണ്ടായിരുന്ന ഖതീബ് ഉസ്താദിന്റെ ശ്രമഫലമാകിയിട്ട് ഒരു തവണ മാത്രം ഒരുമിച്ച് റാലി നടത്തുക. പിന്നീടും അത് ഭിന്നിച്ചുകൊണ്ട് തന്നെയാണ് ഇത്ര കാലം നടന്നിരുന്നത്. ഇപ്പോ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ അപാരമായിട്ടുള്ള അനുഗ്രഹം അതുകൊണ്ട് മാത്രമാണ് ഇരു വിഭാഗവും ഒരുമിച്ച് റാലി നടത്തിയത്. ഈ വിഷയം ഞാൻ പറയാനുള്ള കാരണം, ഞാൻ ആ മദ്രസയിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അഞ്ചാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് samastha കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലാണ്. TK വിഭാഗം എന്ന് പറയുന്ന വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടല്ലോ, അതിന്റെ കീഴിലാണ് ഞാൻ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചത്. ആറിലെത്തുമ്പോഴാണ് അവിടെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് അതേ മദ്രസയിൽ തന്നെ പുസ്തകങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെ അവിടെ നിന്ന് 6ഉം 7ഉം പഠിക്കുകയാണ്. ഇനി ആറാം ക്ലാസ്സിലേക്ക് ഞാൻ ചേർന്ന സമയത്ത്, ആറാം ക്ലാസ് തുടങ്ങുന്ന സമയത്ത് പുസ്തകം മാറ്റുന്നത്. ഈ സമയത്ത് വിവിധ തർക്കങ്ങൾ ഉണ്ടാവുകയും പിന്നീട് ഭൂരിഭാഗം ആളുകളും AP വിഭാഗത്തെ samastha കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിൽ പഠനം തുടരാൻ താല്പര്യപ്പെടുകയുണ്ടായത്. പിന്നീട് അവിടെ ഭിന്നത വരികയും മദ്രസ രണ്ടായി മാറുന്ന ആ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അതിലേക്ക് ആ പഴയകാല വിഷയങ്ങളിലേക്കൊന്നും കടക്കാൻ ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അത് വേണ്ടേനു. കാരണം ഇപ്പോൾ സന്തോഷത്തിന്റെയും നല്ല വർണ്ണ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ കണ്ട മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, ഇരു samasthaയുടെയും പതാകകൾ അവിടുത്തെ ഇപ്പോഴത്തെ ഖതീബ് ഉസ്താദ് മാഹി ലത്തീഫ് ഉസ്താദ് ഉയർത്തുന്ന മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്.
بسم الله الرحمن الرحيم. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد.
നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമായിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു റാലി ഇത് കാണാൻ തന്നെ വളരെയധികം അഴകായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു പല തവണയായിട്ട് ഒന്നിച്ച് ഇങ്ങനെ nabidhinam നടത്താൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഒന്നിക്കാൻ പറ്റാത്ത രീതിയിൽ മാറുകയൊക്കെ ഉണ്ടായി. പക്ഷെ ഇപ്രാവശ്യവും നമ്മുടെ മഹല്ല് കമ്മിറ്റിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ വരെ ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വിഷയങ്ങൾ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അറിയുന്നത്? നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇതുപോലെ രണ്ടും മൂന്നൊക്കെ ആയിട്ട് nabidhinam നടക്കുന്നുണ്ടാവും. പക്ഷെ എങ്ങനെ നമുക്കിത് ഒന്നിപ്പിക്കാം? പ്രത്യേകിച്ച് യുവാക്കൾ രംഗത്ത് ഇറങ്ങുകയാണെങ്കിൽ, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളൊക്കെ രംഗത്ത് ഇറങ്ങുകയാണെങ്കിൽ, നമുക്ക് ഇത് നിഷ്പ്രയാസം സാധിക്കും എന്നുള്ളത് പുറം ലോകത്തെ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. ആ മദ്രസയിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലക്ക്, ഇതിലൊക്കെ ഭാഗവാക്കായ ഒരു ചെറിയ എളിയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, ഞാൻ ഇപ്പോൾ വിദേശത്താണുള്ളത്. ഇതിന്റെ തുടക്കത്തിൽ ആദ്യ യോഗങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു നാട്ടിലെ. അപ്പോ എങ്ങനെയാണ് ഇത് ഈ രീതിയിലേക്ക് എത്തിയത് എന്നുള്ളതിന്റെ ചെറിയൊരു കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാകും എന്നുള്ളതാണ്. മഹല്ല് കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറച്ച് മുമ്പേ ഒന്നിച്ച് നടത്തണം എന്നുള്ള ഒരു ചർച്ച വരികയുണ്ടായി. ആദ്യകാലത്ത് എൻ്റെ ഉസ്താദായിരിക്കുന്ന അസീസ് മൗലവി എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോൾ അദ്ദേഹം കുറെ കാലം പ്രവാസിയായിരുന്നു. അദ്ദേഹമാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ച അവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്നതിനെ അനുകൂലിച്ചും അതുപോലെ അതിനെ എതിർത്തുകൊണ്ടും ധാരാളം ചർച്ചകൾ നടന്നു. അതിന്റെ ഭാഗമായിട്ട് മഹല്ല് കമ്മിറ്റിയിൽപ്പെട്ട അവിടുത്തെ പ്രസിഡന്റ്, സെക്രട്ടറി, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞു, ഇതിനെക്കുറിച്ച് ഇരു മദ്രസ കമ്മിറ്റികൾ ഒന്നിച്ചൊരു തീരുമാനമെടുത്ത് രംഗത്ത് വരികയാണെങ്കിൽ ഇത് നമുക്ക് ഒരുമിച്ച് നടത്താം, അല്ലാതെ ഇതിൽ മഹല്ല് കമ്മിറ്റിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പിന്നെ ചർച്ച അവിടെ നിർത്തിവെക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ വർഷവും അതിന്റെ മുന്നത്തെ വർഷങ്ങളിലൊക്കെ അവിടെ നടക്കുന്ന നബിദിനാഘോഷ യാത്രകളിൽ, മീലാദ് റാലികളിൽ ഇരു വിഭാഗവും പരസ്പരം സഹകരിച്ചാണ് നടത്താറുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കെടുക്കും. അത്തരത്തിലുള്ള ഒരു റാലിയാണ് അവിടെ നടത്താറുള്ളത്. AP വിഭാഗത്തിന്റെ റാലിയിൽ മറുവിഭാഗവും മറുവിഭാഗത്തിന്റെ റാലി ഇവരും ചെല്ലുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കുറച്ചു കാലങ്ങളായിട്ട് അവിടെ കാണുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കെടുക്കാം, എങ്കിൽ അത് വേണ്ട, നമുക്ക് ഒരുമിച്ചാക്കാം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ വരുന്നത്. പക്ഷെ മഹല്ല് കമ്മിറ്റി എന്തോ അതിനൊരു ബുദ്ധിമുട്ടാവേണ്ട, എത്ര കാലം അങ്ങനെ തന്നെ പോയത് എന്നുള്ള നിലക്ക് അവർ മാറി നിൽക്കുമ്പോൾ പ്രവാസി സുഹൃത്തുക്കളാണ് പിന്നെ അതിൽ ഇടപെടുന്നത്. അവര് മഹല്ല് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെടുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇരു വിഭാഗം മദ്രസ കമ്മിറ്റിയെയും ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് ഇതിലൊരു രമ്യമായിട്ടുള്ള പരിഹാരത്തിലെത്താൻ പറ്റുമെന്ന് ചോദിക്കണം. അങ്ങനെ ഇരു വിഭാഗം മദ്രസ യിലെ പ്രധാനപ്പെട്ട കമ്മിറ്റിയിലെ അംഗങ്ങൾ അവർ വിളിച്ച് ചർച്ച നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും നമ്മുടെ അതുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിംഗ് വിളിക്കുന്നത്. ഇരുപക്ഷത്തിൽ നിന്നും അതുപോലെ തന്നെ പക്ഷത്തിലില്ലാത്തവരും ഒക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു വീട്ടിൽ വെച്ചുകൊണ്ടാണ് ആദ്യം ഇത്തരത്തിലൊരു യോഗം വിളിക്കുന്നത്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അന്നും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പരിപാടി നടക്കുമോ ഇല്ലേ എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് ആ മീറ്റിംഗിൽ ഈ വിനീതനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മഹലിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന കുഞ്ഞിപ്പു ഹാജി, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വാക്ക് അദ്ദേഹം അതങ്ങ് എഴുതുകയാണ്, അതോടുകൂടി എല്ലാവരുടെയും പ്രശ്നങ്ങൾ അവർ തീരുകയാണ്. അങ്ങനെ ഒരുമിച്ച് ഘോഷയാത്രയും അതുപോലെ തന്നെ അന്നദാനവും നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് വെങ്ങാട്, കരുവറമ്പ് ഇരു മദ്രസ കമ്മിറ്റികളും ഒപ്പം മഹല്ല് കമ്മിറ്റിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ തീരുമാനത്തെ അംഗീകരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടത്. ഇത് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു. ഇതിന് മുന്നിട്ടിറങ്ങിയത് ഒരുപാട് പേര് പല തവണ മുന്നിട്ടിറങ്ങിയിട്ടും പ്രവാസികളുടെ ഒരു തീരുമാനത്തെ ആ തീരുമാനത്തിന് മുന്നിൽ മഹല്ല് കമ്മിറ്റിക്ക് അംഗീകരിക്കേണ്ടി വന്നു എന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ മദ്രസകൾ, പള്ളികൾ ഇതൊക്കെ നിലനിന്ന് പോകുന്നത്, ദീനീ പ്രവർത്തനങ്ങൾ മുഴുവൻ നിലനിന്ന് പോകുന്നതിന്റെ ഏറ്റവും വലിയ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് പ്രവാസികളാണ്. അപ്പൊ അവരൊരു അഭിപ്രായം പറയുമ്പോൾ അത് യോജിക്കുക എന്നുള്ള നിലയിലാണ് ആ നാട്ടുകാർ ഒരുമിച്ച്. അപ്പൊ മഹല്ല് കമ്മിറ്റിയും ഇരു മദ്രസ കമ്മിറ്റിയും അംഗീകരിച്ചുകൊണ്ട് ആ വിഷയം അവിടെ ക്ലോസ് ആവുകയാണ്. അപ്പോൾ ഏതാണ്ട് 30 വർഷങ്ങൾക്ക് അപ്പുറമുള്ള ഒരു കാലത്തെ മാത്രമാണ് ഒരുമിച്ച് റാലി നടന്നത്. അതിനുശേഷം ഇപ്പോൾ അത് വീണ്ടും ഒരുമിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കാണുന്ന മനോഹരമായിട്ടുള്ള റാലി നമ്മുടെ നാട്ടിൽ ഒരിക്കൽ കൂടെ നടന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നാട്ടിൻപുറങ്ങളിൽ മദ്രസ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവട്ടെ, പക്ഷെ നമ്മൾ ഒരുമിക്കുന്ന റാലികൾ സുന്നികളാണ് നമ്മളൊക്കെ അല്ലെ? റസൂലിന്റെ മധു പാടി പോകുന്ന റാലികൾ ഓരോ നാട്ടിലും വ്യത്യസ്തമായിട്ട് നടത്തണ്ട എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെ ഏവർക്കും എന്നും പറയാനുള്ളത്. പക്ഷേ നമ്മളെ പല വിഷയങ്ങളിലും അങ്ങനെ ആയിപ്പോവുകയാണ് അല്ലെ? അതുകൊണ്ട് അങ്ങനെ നടന്നു പോകരുത്. പക്ഷേ പല ഭിന്നതകളും പരസ്പരം ഉണ്ടാകും. അത് ഒരുമിച്ചിരിക്കുമ്പോൾ അതെല്ലാം ഇല്ലാതാകും എന്നുള്ള കാഴ്ചകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. പിന്നീട് ഇതിന്റെ മീറ്റിങ്ങുകൾ വിളിക്കുന്നു. അവിടെ എല്ലാവരുടെയും മനസ്സുകൾ ഓരോ മീറ്റിങ്ങുകൾ കൂടുമ്പോഴും അടുത്തടുത്ത് വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആദ്യം ഭിന്നതകൾ ഉണ്ടാകും, പിന്നീട് അടുത്തടുത്ത് വരുന്ന എല്ലാവർക്കും തുല്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാധാന്യം വേണമെന്നൊക്കെ പറഞ്ഞ് ആയിരുന്നു ആദ്യങ്ങളിലൊക്കെ വന്നത്. പക്ഷെ പിന്നീട് വന്നത് കഴിവുള്ളവർ രംഗത്ത് വരട്ടെ എന്നുള്ള നിലക്കായിരുന്നു. ആദ്യം മീറ്റിംഗ് വിളിച്ചത് അവിടുത്തെ samastha കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിലായിരുന്നു. പിന്നീട് നടന്ന മീറ്റിംഗ് വിളിച്ചത് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലായിരുന്നു. പിന്നീട് നടന്ന സകല മീറ്റിങ്ങുകളും സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസയിലാണ് വിളിച്ചത്. കാരണം അവിടെ സൗകര്യങ്ങൾ കുറച്ച് കൂടുതലാണ്, ഇരിക്കാനും പറ്റും. അപ്പൊ അതിനെ മറ്റുള്ളവർ കൂടി അംഗീകരിച്ച് അവർ കൂടി മദ്രസയിലേക്ക് എത്താനും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാനുള്ള ഒരു മനസ്സ് അവിടെ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വിജയം. അതിനിടയ്ക്ക് സന്തോഷകരമായ ഒരു വർത്തമാനം കൂടി ഉണ്ടായി. റബീഉൽ അവ്വൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഖുർആൻ കോളേജ് ഉണ്ട്, അൻവാറുൽ മദീന, വെങ്ങാട് കരുവാറമ്പിൽ നടക്കുന്ന ഈ സുന്നി വിദ്യാഭ്യാസം കൊണ്ട് മദ്രസയ്ക്ക് കീഴിൽ തുടങ്ങിയതാണ്. ആ സ്ഥാപനത്തിൽ ഈ വർഷം സൗഹൃദ ചായ എന്ന് പറയുന്ന ഒരു റബീഉൽ അവ്വലായി കഴിഞ്ഞാൽ ഉണ്ടാവും, അവിടെ വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാൻ പറ്റും. അപ്പൊ ഇപ്രാവശ്യം അതുപോലെ തന്നെ സൗഹൃദ ചായ ഉണ്ടാക്കി. അതുപോലെ തന്നെ ആ ചായയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് അവിടുത്തെ പിന്നെ മഹലിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഒരുമിച്ച് കൂടിയിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യ കാലങ്ങളിലൊക്കെ അവർ രണ്ട് മദ്രസകളുടെ പരിപാടികൾ പങ്കെടുക്കില്ലായിരുന്നു. കാരണം മദ്രസ വേറെ കമ്മിറ്റിയാണ്, പള്ളി മാത്രം വേറെ കമ്മിറ്റിയാണ്. അങ്ങനെയായിരുന്നു അവിടെ പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആദ്യം അവർ പങ്കെടുത്തിരുന്നില്ല. പിന്നീട് ഇപ്പോൾ എല്ലാം കലങ്ങി തെളിഞ്ഞപ്പോൾ അവർ വന്നുകൊണ്ട് ആ സൗഹൃദ ചായ ഉദ്ഘാടനം ചെയ്തു. അതിൽ സംസാരിച്ചതൊക്കെ ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നീട് അവിടെ കണ്ട ഇതുവരെയും റബീഉൽ അവ്വൽ ഏതാണ്ട് ഒരു 14 വരെ, 2 ദിവസം കഴിഞ്ഞിട്ടാണ് അത് തുടങ്ങിയത്. റബീഉൽ അവ്വൽ 3-നാണ് തോന്നുന്നത് തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ 14 വരെ ആ സൗഹൃദ ചായ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതുവരെയും ഓരോ ദിവസവും അവിടെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നാട്ടിന്റെ നാനാപുറങ്ങളിൽ നിന്നുള്ള എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതില് ഓരോ ആളുകളും, രാഷ്ട്രീയക്കാരാവട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള മതക്കാരാവട്ടെ, അതുപോലെ തന്നെ സുന്നികളെല്ലാം ഒരുമിച്ച് കൂടി സൗഹൃദം പങ്കിട്ട് സംസാരിച്ച് പോകുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും ആ സൗഹൃദ ചായയിൽ കാണാൻ പറ്റി. റബീഉൽ അവ്വൽ 12-ന് തന്നെ രാവിലെ പള്ളിയിൽ മൗലീദ് നടക്കും. അതെല്ലാ വർഷവും അതുപോലെ തന്നെ നടക്കാറുണ്ട്. 12-ന് സുബൈക്ക് അന്നദാനം നടന്നു. അത് ഒരുമിച്ചായിരുന്നു, എല്ലാവരും ഒരുമിച്ച് നടത്തി. പിന്നെ 13 കഴിഞ്ഞ് 14-ന് ഞായറാഴ്ചയാണ് വർണ്ണ മനോഹരമായിട്ടുള്ള ആ ഘോഷയാത്ര നടന്നത്. എല്ലാവരും ഒത്തൊരുമിച്ചു. ഉസ്താദ് പതാക ഉയർത്തി, ഇരു സമസ്തയുടെയും പതാക.
പിന്നീട് റാലി അങ്ങ് തുടങ്ങി. ഇന്നേ വരെ ഞങ്ങളെ ഗ്രാമം കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ജനാവലി കൂടിയ ഒരു റാലി കൂടിയാണ്. അവിടെ എനിക്ക് പറയാനുള്ളത്, ഈ റാലി കൊണ്ടും ഈ മഹത്തായ ഈ സംഗതിയൊക്കെ ഉണ്ടായത് കൊണ്ടും മനസ്സിൽ ഒരുപാട് അകലങ്ങൾ ഉണ്ടായിരുന്ന ആളുകളുണ്ടായിരുന്നു, അല്ലേ? മനസ്സിലൊക്കെ പലപ്പോഴും ചില ചെറിയ ചെറിയ, അത്ര വലിയ വിഷയമൊന്നുമല്ല, ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലിഞ്ഞില്ലാതെയായി എന്നുള്ളതാണ്. പരസ്പരം കൂടുന്നു. ഞാൻ പറഞ്ഞില്ല സൗഹൃദ ചായ കുറിച്ച്, അവിടേക്ക് ആളുകൾ എത്തുന്നു, പരസ്പരം ചായ കുടിക്കുന്നു, പിരിയുന്നു. ഘോഷയാത്രയും അന്നദാനവും ഒരുമിച്ച് നടന്നെങ്കിലും കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുന്നത് രണ്ടു രണ്ട് വിധമായിട്ട് തന്നെയാണ്. പല അടിസ്ഥാന സൗകര്യങ്ങളും പല സാങ്കേതിക വിഷയങ്ങളൊക്കെ തന്നെയാണ് അതിന് പ്രധാനമായിട്ടുള്ള കാരണം. വരും കാലങ്ങളിൽ ഇൻഷാ അല്ലാ അതുകൂടി ഒരുമിച്ച് നടത്താൻ ഞങ്ങളുടെ നാടിന് സാധിക്കും. റബ്ബ് അത് സാധിപ്പിച്ചു തരുമാട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പോ എന്തായാലും അത് നടക്കും. എന്തായാലും ഇപ്രാവശ്യം തിങ്കളാഴ്ചയാണ് AP വിഭാഗത്തിന്റെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള പരിപാടി നടന്നത്. ഈ പരിപാടി നടന്നപ്പോൾ അതിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിൽ പറ്റുന്ന എല്ലാവരും അവിടെ എത്തുകയുണ്ടായി. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പൊ എല്ലാവരും ഇപ്രാവശ്യം പരസ്പരം സഹകരിക്കുകയാണ് ഇരു വിഷയത്തിലും. ഇനി അടുത്ത ശനിയാഴ്ച നടക്കാനിരിക്കുകയാണ് samastha കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള പരിപാടി. ഇൻഷാ അല്ലാ അവിടെ മറുവിഭാഗത്തിന്റെ ആളുകളും എത്തും. അവിടെ നടക്കുന്ന പരിപാടി മറ്റുള്ളവരും വീക്ഷിക്കും. ഇങ്ങനെയുള്ള ഒരു വർണ്ണ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് എൻ്റെ നാട്ടിൽ നിന്നും കണ്ടത്. അപ്പോൾ ആ വിഷയം നിങ്ങളോട് പങ്കുവെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യണം. സ്നേഹത്തോടെ IBRAHIM VENGAD.